നമസ്കാരം. ലൂസിഫറിലെ മോഹൻലാലിന്റെ വിഖ്യാതമായ ഡയലോഗില്ലേ, narcotics is a dirty business എന്ന്. അത് ഇന്ത്യൻ രാഷ്ട്രീയത്തിലേക്ക് ഒന്ന് തിരിച്ചിട്ടാൽ dynasty politics is a dirty business എന്ന് പറയേണ്ടി വരും. കാരണം ഇന്ത്യൻ ജനാധിപത്യത്തെ ഇത്രത്തോളം നശിപ്പിച്ചതിന് പിന്നിൽ ഈ കുടുംബാധിപത്യത്തിനും വംശാധിപത്യത്തിനും വലിയ പങ്കുണ്ട്. കോൺഗ്രസിന്റെ ഡൈനാസ്റ്റി പൊളിറ്റിക്സിനെതിരെ വലിയ ക്യാമ്പയിനാണ് narendramodi അഴിച്ചുവിട്ടിരുന്നത്. പക്ഷേ ഇത്തവണത്തെ NDA MP-മാരുടെ കണക്കെടുത്താൽ അതിൽ 70 പേരാണ് ബീജഗുണം കൊണ്ട് അധികാരത്തിലെത്തിയിരിക്കുന്നത്. രാജ്യത്ത് തുടർന്നുകൊണ്ടിരിക്കുന്ന ഡൈനാസ്റ്റി പൊളിറ്റിക്സിന്റെ കഥയാണ് ന്യൂസ് ഇൻഡെപ്തിൽ. BJP നേതാവായിരുന്ന അന്തരിച്ച സുഷമ സ്വരാജിന്റെ മകൾ ബാൻസുരി ന്യൂഡൽഹി മണ്ഡലത്തിൽ നിന്ന് 4 ലക്ഷം വോട്ടുകൾക്കുമേൽ ഭൂരിപക്ഷത്തിനാണ് വിജയിച്ചത്. മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെയുടെ മകൻ ശ്രീകാന്ത് ഷിൻഡെ കല്യാൺ പാർലമെന്റ് മണ്ഡലത്തിൽ നിന്നും 2.5 ലക്ഷത്തിനുമേൽ ഭൂരിപക്ഷത്തിനാണ് വിജയിച്ചത്. പ്രമുഖ ഡോക്ടറും മുൻ രാജ്യസഭാംഗവുമായ ഡോക്ടർ CP ഠാക്കൂറിന്റെ മകൻ വിവേക് ഠാക്കൂർ ബീഹാറിലെ നവാഡ മണ്ഡലത്തിൽ നിന്ന് BJP സ്ഥാനാർത്ഥിയായി ജയിച്ചു. ലോക്സഭാ ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ MP ആയി ചരിത്രം കുറിച്ച BJPയുടെ ശാംഭവി ചൗധരി ബീഹാറിലെ NDA JDU സഖ്യ സർക്കാരിൽ മന്ത്രിയായ അശോക് കുമാർ ചൗധരിയുടെ മകളാണ്. ലൈംഗികാരോപണ വിധേയനായതോടെ BJP seat നിഷേധിച്ച റെസ്ലിംഗ് ഫെഡറേഷന്റെ മുൻ അധ്യക്ഷൻ ബ്രിജ് ഭൂഷൺ ശരൺ സിംഗിന് പകരം ഇത്തവണ മത്സരിക്കാൻ അവസരം ലഭിച്ച മകൻ കരൺ ഭൂഷൺ സിംഗും വമ്പൻ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു. ബംഗാളിലെ BJP നേതാവ് സുവേന്ദു അധികാരിയുടെ ഇളയ സഹോദരൻ സൗമേന്ദു അധികാരി കാന്തി മണ്ഡലത്തിൽ നിന്ന് 47,000 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് ജയിച്ചത്. അതായത് NDAയിലും ശക്തമായ കുടുംബവാഴ്ചയുണ്ട്. ഇനി മോദിക്ക് വലിയ രീതിയിലൊന്നും കോൺഗ്രസിന്റെ മക്കൾ രാഷ്ട്രീയത്തെ വലിയ തോതിൽ പരിഹസിക്കാൻ കഴിയില്ല എന്ന് ചുരുക്കം. ഇന്ത്യയിലെ ഒട്ടുമിക്ക പാർട്ടികളും ഇപ്പോൾ ഇതേ വഴിക്കാണ്. അഖിലേഷ് യാദവിന്റെ വീട്ടിലെ 5 പേരാണ് ഇത്തവണ ലോക്സഭയിലേക്ക് വിജയിച്ചത്. ബീഹാറിൽ RJD അധ്യക്ഷൻ ലാലുവിന്റെ പെൺമക്കൾ രണ്ടുപേർക്കും രണ്ടു വിധിയാണ് നേരിടേണ്ടി വന്നത്. പാടലിപുത്രയിൽ മത്സരിച്ച മിസ ഭാരതി ജയിച്ചപ്പോൾ മറ്റൊരു മകൾ രോഹിണി ആചാര്യ സരൺ സീറ്റിൽ തോൽക്കുകയായിരുന്നു. പക്ഷേ ലാലുവിന് ശേഷം നേതാവായി നിൽക്കുന്നത് മകൻ തേജസ്വി തന്നെയാണ്. ഝാർഖണ്ഡിൽ സോറൻ കുടുംബമാണ് പ്രധാനം. ദക്ഷിണേന്ത്യയിലും മക്കൾ രാഷ്ട്രീയത്തിന് നല്ല സ്കോപ്പാണുള്ളത്. കർണാടകത്തിൽ ദേവഗൗഡയുടെ മക്കളും കൊച്ചുമക്കളും അധികാരത്തിലാണ്. ഗൗഡയുടെ കൊച്ചുമകന്റെ അശ്ലീല വീഡിയോ വിവാദം നോക്കുക, അപ്പനും മകനും ഒരുപോലെ പീഡകർ. ആന്ധ്രയിൽ ചന്ദ്രബാബു നായിഡുവിൻ്റെ പിന്തുടർച്ചാവകാശി മകൻ തന്നെയായിരിക്കും. തമിഴ്നാട്ടിൽ സ്റ്റാലിന് ശേഷം ഉദയനിധി സ്റ്റാലിനാകും മുഖ്യമന്ത്രി. മെറിറ്റിന് പുല്ല് വില കൽപ്പിക്കുന്നു എന്നതാണ് ഈ കുടുംബാധിപത്യ ഭരണത്തിന്റെ ഏറ്റവും വലിയ പ്രശ്നം. പരോക്ഷമായ ഒരു രാജഭരണമാണ് ഇവർ ഉദ്ദേശിക്കുന്നത്. അതോടെ അധികാരം ഏതാനും വ്യക്തികളിൽ മാത്രം കേന്ദ്രീകരിക്കുന്നു.
ഇപ്പോൾ വയനാട്ടിൽ rahulgandhi ഒഴിയുന്ന സീറ്റിലേക്ക് സഹോദരി priyankagandhi മത്സരിക്കാനെത്തുന്നതോടെ DynasticPolitics വീണ്ടും ചർച്ചയാവുകയാണ്. രാജ്യത്തിന് ഈ രീതിയിലുള്ള ഒരു തെറ്റായ മാതൃക കാണിച്ചു കൊടുത്തത് ഇന്ദിരയിലൂടെ നെഹ്റുവായിരുന്നു. നെഹ്റു തുടങ്ങി വച്ച മക്കൾ രാഷ്ട്രീയം ഇന്ന് മരുമക്കൾ, കൊച്ചുമക്കൾ, അനന്തരവർ തലത്തിലേക്ക് വളർന്ന വൈറസായി പടരുകയാണ്. ഇന്ത്യ അർഹിക്കാത്ത പ്രധാനമന്ത്രി എന്നുകൂടി പലപ്പോഴായി വിലയിരുത്തപ്പെട്ട വ്യക്തിത്വമായിരുന്നു നെഹ്റുവിൻ്റേത്. ഭൂരിഭാഗവും പാരമ്പര്യവാദികളും യാഥാസ്ഥിതികരുമായ രാജ്യത്തെ ശാസ്ത്രവാദിയും നിരീശ്വരവാദിയുമായ ഒരാൾ നയിക്കുക എന്നത് ഒരുതരം രാഷ്ട്രീയ അത്ഭുതം തന്നെയാണ്. അതിനിടയാക്കിയതാകട്ടെ ഗാന്ധിജിയുടെ പരോക്ഷമായ ജനാധിപത്യ വിരുദ്ധത കൂടിയാണ്. ഭൂരിഭാഗം congress കമ്മിറ്റികളും സർദാർ വല്ലഭായ് പട്ടേലിന്റെ പേര് പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് പറഞ്ഞിട്ടും ഗാന്ധിജി അംഗീകരിച്ചില്ല. ധ്യാനനിരതനായി പ്രാർത്ഥനാമുറിയിൽ ഇരുന്ന ഗാന്ധിജിയുടെ മനസ്സിൽ വന്ന ചിത്രം അരുമശിഷ്യൻ കൂടിയായ നെഹ്റുവിൻ്റേത് ആയിരുന്നു. അംഗത്വം പോലും ഇല്ലായിരുന്നിട്ടും ആ പാർട്ടിയുടെ ആത്മാവായിരുന്ന ഗാന്ധിജിയുടെ വാക്കുകൾ കോൺഗ്രസുകാർ ശിരസാ വഹിച്ചപ്പോൾ നെഹ്റു അധികാരത്തിലേറി. കടുത്ത ജനാധിപത്യവാദിയും അധികാര കേന്ദ്രീകരണത്തെ എന്നും എതിർക്കുകയും ചെയ്ത വ്യക്തിയായിരുന്നു കവിയും കാൽപ്പനികനുമായ നെഹ്റു. ഇന്ത്യയുടെ വളർച്ചയ്ക്ക് അടിത്തറയിട്ട ആ കർമ്മധീരന് പക്ഷേ മക്കൾ രാഷ്ട്രീയത്തിന്റെ അപകടം മനസ്സിലാക്കുന്നതിൽ ആയിരുന്നു പിഴച്ചത്. മകൾ ഇന്ദിര രാഷ്ട്രീയത്തിൽ വരുന്നത് ആദ്യകാലത്ത് നെഹ്റുവിന് ഒട്ടും ഇഷ്ടമുണ്ടായിരുന്നില്ല. മറ്റ് പലരുടെയും ഒത്താശയോടെ ഇന്ദിരാഗാന്ധി പാർട്ടിയിൽ പിടിമുറുക്കി. ഭർത്താവ് ഫിറോസ് തന്നെ പലപ്പോഴായി ഇന്ദിരയിൽ ഒളുങ്ങിക്കിടക്കുന്ന ഫാസിസ്റ്റ് സ്വഭാവം ചൂണ്ടിക്കാട്ടിയിരുന്നു. തലയെടുപ്പുള്ള നൂറുകണക്കിന് നേതാക്കളുണ്ടായിരുന്ന ഒരു മഹാപ്രസ്ഥാനമായിരുന്നു ബ്രിട്ടീഷ് ഇന്ത്യയിലെ congress. പക്ഷേ നെഹ്റു യുഗത്തിന് ശേഷം അത് ഒരു കുടുംബത്തിലേക്ക് ഒതുങ്ങി. ഉന്നതമായ ജനാധിപത്യ വീക്ഷണവും വിശാലതയും വച്ചു പുലർത്തിയിരുന്ന jawaharlalnehru പ്രധാനമന്ത്രി സ്ഥാനത്തിരിക്കുമ്പോൾ തന്നെ മകൾ congress അധ്യക്ഷയായി. EMS സർക്കാരിനെ 1959 നെഹ്റു പിരിച്ചുവിട്ടത് അന്ന് congress പ്രസിഡന്റായിരുന്ന ഇന്ദിരയുടെ കടുംപിടുത്തം മൂലമായിരുന്നു. നെഹ്റുവിനെ ഹൈജാക്ക് ചെയ്യാനും പലപ്പോഴും ഇമോഷണലി ബ്ലാക്ക്മെയിൽ ചെയ്യാനും ഇന്ദിരയ്ക്ക് കഴിഞ്ഞു. തൻ്റെ മകളെ അധികാര കേന്ദ്രമാക്കി വളർത്താതെ മാറ്റി നിർത്താൻ നെഹ്റുവിന് കഴിഞ്ഞതുമില്ല. ആ വലിയ പിഴയ്ക്ക് ഇന്ത്യ ഇന്നും വില കൊടുക്കുന്നു. ജനാധിപത്യത്തെ അങ്ങേയറ്റം സ്നേഹിച്ചിരുന്ന നെഹ്റുവിൻ്റെ മകൾ പിന്നെ ഇന്ത്യൻ ജനാധിപത്യത്തെ തന്നെ അട്ടിമറിക്കുന്ന കാഴ്ചയാണ് ലോകം കണ്ടത്. അടിയന്തരാവസ്ഥ കാലത്ത് ഇന്ദിരയ്ക്ക് അതിനേക്കാൾ വലിയ ഒരു ഏകാധിപതിയെ കൂട്ടിന് കിട്ടി. അതാണ് സ്വന്തം മകൻ sanjaigandhi.
ജോസഫ് സ്റ്റാലിന്റെ ആരാധകൻ കൂടിയായ സഞ്ജയ് ക്രമേണ അധികാരത്തിന്റെ സമസ്ത മേഖലകളിലും പിടിമുറുക്കി. ഒരു വേള indiragandhi പോലും സഞ്ജയിന്റെ കയ്യിലെ കളിപ്പാവയായി. ജനാധിപത്യത്തോടും അദ്ദേഹത്തിനുള്ള സമീപനം പുച്ഛമായിരുന്നു. ഒരു കൂട്ടം ആളുകൾ തീരുമാനമെടുക്കാൻ വൈകിച്ച രാഷ്ട്രത്തെ നശിപ്പിക്കുകയായിരുന്നു എന്നാണ് സഞ്ജയ് ഗാന്ധിയുടെ പക്ഷം. ശക്തമായ ഒരു നേതൃത്വം, അത് അനുസരിക്കുന്ന ജനം, അദ്ദേഹം ആ രീതിയിലുള്ള രാഷ്ട്രമാണ് വിഭാവനം ചെയ്തത്. ഇന്ദിരയുടെ നാവടക്കൂ പണിയടക്കൂ സിദ്ധാന്തം എവിടെ നിന്നാണ് വന്നതെന്ന് വ്യക്തം. ഹിറ്റ്ലർക്ക് സമാനമായി വംശവെറിയും അദ്ദേഹം പുലർത്തിയിരുന്നു. മുസ്ലിങ്ങൾ പെറ്റുകൂട്ടി രാജ്യത്തിന് ഭീഷണിയാകുന്നവരാണെന്നാണ് സഞ്ജയ് ഗാന്ധി വിശ്വസിച്ചിരുന്നത്. മുസ്ലിങ്ങളുടെ നിർബന്ധിത വന്ധീകരണത്തിനും തൂർക്കുമാൻ ഗേറ്റിലെ ചേരി പൊളിക്കലും ഒക്കെ കലാശിച്ചത് ഈ ചിന്താധാരയാണ്. സർവദേശീയ മാനവികതയ്ക്ക് വേണ്ടി വാദിച്ച നെഹ്റുവിൻ്റെ കൊച്ചുമകനാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് ഓർക്കണം. അടിയന്തരാവസ്ഥയുടെ ആദ്യ ആഴ്ചകൾ പിന്നിടുമ്പോഴേക്കും തന്നെ സഞ്ജയ് ഗാന്ധി ഇന്ദിരയുടെ മുഖ്യ രാഷ്ട്രീയ ഉപദേഷ്ടാവായി. കൃത്യമായൊരു ക്യാബിനറ്റ് റാങ്ക് ഇല്ലാതെ തന്നെ പാർലമെന്റിന്റെ അകത്തളത്തിലേക്ക് പ്രവേശിക്കുക പോലും ചെയ്യാതെ രാജ്യത്തെ ഏറ്റവും പ്രബലനായ വ്യക്തിയായി സഞ്ജയ് മാറി. മുഖ്യമന്ത്രിമാർ സഞ്ജയിന്റെ മുന്നിൽ മുട്ടിലിഴഞ്ഞു. സഞ്ജയിന്റെ ചെരുപ്പുകൾ കയ്യിലെടുത്ത് കൊണ്ടു നടക്കുക വരെ ചെയ്തു. പത്രങ്ങൾ സ്തുതിച്ചുകൊണ്ട് ഭാവഗീതങ്ങൾ എഴുതി പ്രസിദ്ധീകരിച്ചു. ഒരിക്കൽ ഒരു ഡിന്നർ പാർട്ടിക്കിടെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ കരണത്ത് സഞ്ജയ് ഗാന്ധി അടിച്ചു എന്നത് പുലിറ്റ്സർ ജേതാവും വാഷിംഗ്ടൺ പോസ്റ്റിന്റെ ഡൽഹി കറസ്പോണ്ടന്റുമായ ലൂയിസ് സിമൻസ് റിപ്പോർട്ട് ചെയ്തിരുന്നു. ആ അക്രമാസക്തനായ മുടിയനായ പുത്രൻ വിമാനാപകടത്തിൽ കൊല്ലപ്പെട്ടില്ലായിരുന്നുവെങ്കിൽ ഇന്ത്യ കണ്ട ഏറ്റവും ക്രൂരനായ പ്രധാനമന്ത്രിയാകുമായിരുന്നു. പിന്നീടുള്ള ഭരണകാലവും നെഹ്റു കുടുംബത്തിൻ്റേത് തന്നെയായിരുന്നു. ഏതാണ്ട് എല്ലാ വികസന പദ്ധതികൾക്കും നെഹ്റുവിൻ്റെയും ഇന്ദിരയുടെയും രാജീവ് ഗാന്ധിയുടെയും പേരുകൾ ചാർത്തപ്പെട്ടു. ഒരു കോഴിക്കോട് പണിഞ്ഞാലും അതിൽ നെഹ്റു കുടുംബത്തിൻ്റെ പേരും നാളും ആലേഖനം ചെയ്യപ്പെട്ടു. ഇന്ത്യ എന്നാൽ ഇന്ദിര എന്ന് പ്രചരിച്ച പോലെ congress എന്നാൽ നെഹ്റു, ഇന്ദിര, സഞ്ജയ്, രാജീവ്, സോണിയ, രാഹുൽ, പ്രിയങ്ക ഗാന്ധിമാരായി ചുരുങ്ങി. കുടുംബത്തിൻ്റെ ഏറാൻമൂളിയല്ലാതെ സ്വതന്ത്ര വ്യക്തിത്വവും അസ്തിത്വവും കാത്തുസൂക്ഷിക്കാൻ ധൈര്യം കാട്ടിയ congress നേതാക്കൾ ഒറ്റപ്പെട്ടു. സീതാറാം കേസരി എന്ന വയോവൃദ്ധനായ നേതാവിനെ അപമാനിച്ച ചവിട്ടി പുറത്താക്കി. soniagandhi congress പ്രസിഡന്റ് സ്ഥാനം പിടിച്ചെടുക്കുമ്പോൾ അവർക്ക് ഒരു ദിവസത്തെ പാർട്ടി പ്രവൃത്തി പരിചയം പോലും ഇല്ലായിരുന്നു. ഇന്ദിരയും രാജീവും ഇല്ലാത്ത പ്രതിസന്ധി കാലത്ത് congress ഇനെ നയിച്ച തന്നെ ഇങ്ങനെ പുറത്താക്കുമെന്ന് കേസരിയും കരുതിയില്ല. 1998 മാർച്ച് 14-നാണ് സംഭവം. ഡൽഹിയിലെ അക്ബർ റോഡിലെ AICC ആസ്ഥാനത്ത് പാർട്ടി അധ്യക്ഷൻ സീതാറാം കേസരി congress വർക്കിംഗ് കമ്മിറ്റി യോഗത്തിൽ പ്രവേശിച്ചപ്പോൾ പതിവ് പോലെ അദ്ദേഹത്തെ ആരും എഴുന്നേറ്റ് നിന്ന് അഭിവാദ്യം ചെയ്തില്ല.
അപ്പോൾ തന്നെ കേസരിക്ക് എന്തോ പന്തികേട് തോന്നിയിരുന്നു. പിന്നെ കാണുന്നത് കേസരിയുടെ സേവനങ്ങൾക്ക് നന്ദി പറഞ്ഞുകൊണ്ടും സോണിയാഗാന്ധിയെ AICC അധ്യക്ഷയാക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ടും പ്രമേയം വരുന്നതാണ്. ഇതോടെ കേസരിയുടെ മുഖം ചുവന്നു. അദ്ദേഹം ഇറങ്ങിപ്പോയി. സോണിയ പാർട്ടി ഏറ്റെടുക്കുന്നതുവരെ കേസരിയെ മണിക്കൂറുകളോളം കുളിമുറിയിൽ പൂട്ടിയിട്ടിരുന്നതായി അന്ന് വാർത്തകൾ വന്നിരുന്നു. കേസരി യോഗം കഴിഞ്ഞ് പോകുമ്പോൾ ചില യൂത്ത് congress പ്രവർത്തകർ അദ്ദേഹത്തെ ചീത്ത വിളിക്കുകയും ധോത്തി പിടിച്ച് ആക്രമിക്കാൻ ശ്രമിച്ചതും വാർത്തയായി. പിന്നീട് അവഗണിക്കപ്പെട്ട ജീവിതമായിരുന്നു കേസരിയുടേത്. യാതൊരു രാഷ്ട്രീയ പരിചയവുമില്ലാത്ത മദാമ ഗാന്ധി എന്ന് കളിയാക്കപ്പെട്ട സോണിയയുടെ രാഷ്ട്രീയ ജീവിതം അവിടെ തുടങ്ങി. സമാനമായ അവസ്ഥയായിരുന്നു വിപ്ലവകരമായ ഉദാരവൽക്കരണ സാമ്പത്തിക നയങ്ങളിലൂടെ ഇന്ത്യയെ സാമ്പത്തികമായി രക്ഷിച്ച പ്രധാനമന്ത്രി നരസിംഹറാവുവിനും ഉണ്ടായത്. അദ്ദേഹത്തിൻ്റെ മൃതദേഹം ഡൽഹി AICC ആസ്ഥാനത്ത് പൊതുദർശനത്തിന് വയ്ക്കാൻ അനുവദിക്കാത്തതിന് പിന്നിലും സോണിയാഗാന്ധിയാണെന്ന വാർത്തകൾ വന്നു. അവസാനം ജന്മനാടായ ആന്ധ്രയിൽ സംസ്കരിച്ച റാവുവിൻ്റെ മൃതദേഹത്തോടും കടുത്ത അവഗണനയാണ് congress കാട്ടിയത്. ഒരു മുൻ പ്രധാനമന്ത്രിയുടെ മൃതദേഹം പാതി കത്തി ചിതകെട്ട് കിടക്കുന്നത് പ്രാദേശിക മാധ്യമങ്ങളിൽ വാർത്തയായി. അതേ തുടർന്ന് പാഞ്ഞെത്തിയ congress പ്രവർത്തകർ പിന്നെ വിറക് കൂട്ടി ചിത വീണ്ടും കത്തിക്കുകയായിരുന്നു. അവസാന കാലത്ത് കടുത്ത സാമ്പത്തിക ബുദ്ധിമുട്ടിലായിരുന്നു റാവു. കേസുകൾ നടത്താൻ പോലും അദ്ദേഹത്തിൻ്റെ കയ്യിൽ പണമുണ്ടായിരുന്നില്ല. അമ്മ കൊല്ലപ്പെടുമെന്ന അന്ന് രാഹുൽ ഗാന്ധിക്കും മറ്റുമുണ്ടായ വിഭ്രാന്തി മൂലവും വിദേശി എന്ന വിവാദം മൂലവും പ്രധാനമന്ത്രി സ്ഥാനത്ത് നിന്ന് soniagandhi പിന്മാറിയപ്പോൾ ആക്സിഡന്റലായി പ്രൈം മിനിസ്റ്ററായ manmohansingh മാത്രമാണ് അവസാന കാലത്തും റാവുവിന് ഒപ്പമുണ്ടായിരുന്നത്. റാവുവിൻ്റെ ശവസംസ്കാര ചടങ്ങിലും ആദ്യാവസാനം അതീവ ദുഃഖിതനായി മൻമോഹനെ കാണാമായിരുന്നു. മൻമോഹന്റെ നേതൃത്വത്തിൽ 1ഉം 2ഉം UPA സർക്കാരുകളുടെ ഭരണം നടക്കുമ്പോഴും റിമോട്ട് കൺട്രോൾ സോണിയാഗാന്ധിയുടെ കയ്യിലായിരുന്നു. ഗാന്ധി കുടുംബം ചാവി കൊടുക്കുന്നതിനനുസരിച്ച് ചലിക്കുന്ന പാവ എന്നായിരുന്നു manmohansingh എന്നാണ് പ്രതിപക്ഷം പരിഹസിച്ചിരുന്നത്. പ്രണബ് പ്രധാനമന്ത്രിയും മൻമോഹൻ ധനമന്ത്രിയുമായി തുടരുകയാണെങ്കിൽ ഇന്ത്യയുടെ മുഖച്ഛായ തന്നെ മാറുമായിരുന്നുവെന്ന പിന്നീട് നിരീക്ഷണങ്ങൾ വരെ വന്നു. pranabmukherjee ധനമന്ത്രിയായിരിക്കുമ്പോഴാണ് റിസർവ് ബാങ്കിന്റെ ഗവർണറായി മൻമോഹൻ സിംഗിനെ നിയമിക്കുന്നതെന്ന് ഓർക്കണം. പക്ഷേ ഒന്നാം UPA സർക്കാരിൽ അതേ മൻമോഹന് കീഴിൽ പ്രണബ് മന്ത്രിസഭയിലെ രണ്ടാമനായി. അവിടെയും അങ്ങേയറ്റം സന്തുഷ്ടനായിരുന്നു പ്രണബ്. പ്രതിരോധ വിദേശകാര്യ മേഖലകളിൽ തിളങ്ങിയ അദ്ദേഹം ഏവരുടെയും ശ്രദ്ധ പിടിച്ചുപറ്റി. വിനീത വിധേയന്റെ വിഡ്ഢിവേഷം കെട്ടാൻ ഒരിക്കലും തയ്യാറാകാത്ത pranabmukherjee സോണിയാഗാന്ധിക്ക് ഒട്ടും സ്വീകാര്യനല്ലായിരുന്നു. രാഷ്ട്രീയ മോഹങ്ങളില്ലാത്ത, തിരുവായ്ക്ക് എതിർവായില്ലാത്ത മൻമോഹൻ അങ്ങനെ അപ്രതീക്ഷിതമായി പ്രധാനമന്ത്രി കസേരയിലുമെത്തി.
മൻമോഹൻ സാമ്പത്തിക വിദഗ്ധനാണ്, സത്യസന്ധനാണ്. പക്ഷേ അദ്ദേഹത്തിന് രാജ്യത്തിന്റെ നേതാവായി ഉയരുവാനോ ജനങ്ങളുമായി നേരിട്ട് സംവദിക്കാനോ കഴിഞ്ഞില്ല. ഈ ഗ്യാപ്പാണ് സത്യത്തിൽ മോദി മുതലെടുത്തത്. manmohansingh ഇന് പകരം pranabmukherjee പ്രധാനമന്ത്രി ആയിരുന്നെങ്കിൽ congress ഗതികെട്ട രൂപത്തിലാകില്ലായിരുന്നു. മോദി എന്നൊരു പ്രതിഭാസം പോലും ഒരുപക്ഷെ ഉണ്ടാകില്ലായിരുന്നു. പ്രശസ്ത മാധ്യമപ്രവർത്തകൻ കരൺ ഥാപ്പർ ഒരിക്കൽ അഭിപ്രായപ്പെട്ടത് ഇങ്ങനെയാണ്. ഒടുവിലായി പ്രണബിനെ രാഷ്ട്രപതി സ്ഥാനത്തിരുത്തി ഒതുക്കുകയാണ് congress ചെയ്തത്. രാഷ്ട്രപതി ഭവനിലും സൗമ്യവും ദീപ്തവുമായ പെരുമാറ്റം കൊണ്ട് ഏവരുടെയും ശ്രദ്ധ അദ്ദേഹം ആകർഷിച്ചു. കൊളോണിയൽ കാലത്തെ ആദരസൂചകമായ ബഹുമതികളും ഉപചാരവാക്കുകളും വേണ്ട എന്ന നിലപാട് പോലും അദ്ദേഹം എടുത്തു. congress പാർട്ടിയുടെ നോമിനി ആയിരുന്നിട്ട് കൂടി അദ്ദേഹം വലിയ പിന്തുണയാണ് മോദി സർക്കാരിന് കൊടുത്തത്. പ്രണബ് വിരമിച്ചപ്പോൾ പ്രധാനമന്ത്രി narendramodi അദ്ദേഹത്തിന്റെ സംഭാവനകളെ സ്മരിച്ച വാചാലനായിരുന്നു. ഇത് പ്രണബിന്റെ മാത്രം അവസ്ഥയല്ല. സോണിയാ കുടുംബത്തെ എതിർക്കുന്നവർക്ക് congress ഇൽ സ്ഥാനമില്ല. നട്വർ സിംഗ് മുതൽ ഗുലാം നബി ആസാദ് വരെയുള്ള എത്രയോ പേരുടെ അനുഭവം അതാണ് സൂചിപ്പിക്കുന്നത്. ആന്ധ്രയിൽ YSR congress ഇന്റെ രൂപീകരണത്തിന് തന്നെ ഇടയാക്കിയത് ജഗനെയും അമ്മയെയും ദീർഘനേരം പുറത്തു നിർത്തി soniagandhi അപമാനിച്ചുവെന്ന ഒറ്റ കാരണം കൊണ്ടാണ്. ഒരു കുടുംബത്തോട് വിധേയരാവുക എന്നതാണ് പാർട്ടി കൂറിന്റെ അടിസ്ഥാനം എന്ന് കരുതുന്ന സമീപനത്തിന്റെ ഏറ്റവും ഒടുവിലത്തെ ഇരയാണ് നമ്മുടെ shashitharoor. എഴുത്തുകാരൻ, പ്രാസംഗികൻ എന്ന നിലയിൽ അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ആരാധകരുള്ള തരൂറിന്റെ പ്രതിഭയോടുള്ള സോണിയ കുടുംബത്തിന്റെ കുശുമ്പാണ് അദ്ദേഹത്തിന് 2019 congress ലോക്സഭാ കക്ഷി നേതാവ് സ്ഥാനം നഷ്ടപ്പെടുത്തിയത്. ദേശീയ തലത്തിൽ അന്നേ വരെ ആരും അറിയാത്ത അധീർ രഞ്ജൻ ചൗധരി ആ പദവിയിലേക്ക് എത്തിയത് അങ്ങനെയാണ്. അതിനുശേഷം നടന്ന congress പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിലും ഈ നാടകം അരങ്ങേറി. ശശി തരൂരിന് പകരം സോണിയ കുടുംബത്തിന്റെ ഒത്താശയോടെ മല്ലികാർജുൻ ഖാർഗെ congress അധ്യക്ഷനായത് രാജ്യം ഏറെ ചർച്ച ചെയ്തതാണ്. ഖാർഗെയും ഡൈനാസ്റ്റി പൊളിറ്റിക്സിന്റെ കാര്യത്തിൽ ഗാന്ധി കുടുംബത്തിന് ഒപ്പമാണ്. ഖാർഗെയുടെ മരുമകൻ രാധാകൃഷ്ണ ദൊഡ്ഡാമണി കർണാടകയിലെ ഗുലബർഗ മണ്ഡലത്തിൽ നിന്ന് 27,205 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ ജയിച്ച MP ആയി. മകനാകട്ടെ കർണാടകയിൽ മന്ത്രിയുമാണ്. ചുരുക്കി പറഞ്ഞാൽ ചക്കിക്കൊത്ത ചങ്കരൻ. ഇപ്പോഴിതാ rahulgandhi ഒഴിയുന്ന വയനാട്ടിലെ സീറ്റിലേക്ക് പ്രിയങ്ക എത്തുകയാണ്. KC വേണുഗോപാലിന് congress ഇന്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി സ്ഥാനം ലഭിച്ചത് 10-30 വർഷം പാർട്ടി പ്രവർത്തനം നടത്തിയതിന് ശേഷമാണ്. എന്നാൽ priyankagandhi congress ഇൽ അംഗത്വമെടുത്ത ദിവസം തന്നെ പാർട്ടി ജനറൽ സെക്രട്ടറിയായി. തിരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ രാജ്യത്തുടനീളം പ്രധാനമന്ത്രി narendramodiക്കെതിരെ ശക്തമായി പടനയിച്ച നേതാക്കളാണ് രാഹുലും പ്രിയങ്കയും എന്ന കാര്യത്തിൽ സംശയമില്ല. ഇരുവരെയും താരതമ്യപ്പെടുത്തിയാൽ പ്രിയങ്കയുടെ പ്രചാരണം ഒരു പടി മുന്നിൽ നിൽക്കും. എന്നാൽ ഇവരുടെ നേതൃപാടവമോ പ്രസംഗ വൈഭവമോ മാത്രമല്ല congress നേടിയ മിന്നും ജയത്തിന് പിന്നിൽ.
രാപ്പകലില്ലാതെ കഷ്ടപ്പെട്ട ഒരുപാട് നേതാക്കളുണ്ട്. പ്രിയങ്കയും രാഹുലും കഴിഞ്ഞാൽ ഏറ്റവും അധികം റാലികളിൽ പ്രസംഗിച്ച congress നേതാവായിരുന്നു രാജസ്ഥാനിലെ സച്ചിൻ പൈലറ്റ്. തെലങ്കാനയിൽ രേവന്ത് റെഡ്ഡിയും കർണാടകയിൽ സിദ്ധരാമയ്യയും DK ശിവകുമാറും ഹരിയാനയിൽ ഭൂപീന്ദർ സിംഗ് ഹൂഡയും മഹാരാഷ്ട്രയിൽ നാനാ പടോളയും ഒക്കെ congress വിജയത്തിന്റെ ശില്പികളാണ്. പക്ഷേ ഇവിടെ വീണ്ടും ഞാനാണ് ഇന്ത്യ എന്ന ഇന്ദിര പണ്ട് പറയുന്നത് പോലെ ഒരു കുടുംബത്തിലേക്ക് അധികാരം കേന്ദ്രീകരിക്കപ്പെടുന്നതിൻ്റെ സൂചനയാണ് പ്രിയങ്കയുടെ വരവെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നുണ്ട്. പക്ഷേ പ്രിയങ്കയുടെ കൂടെ മസാല ദോശയ്ക്കൊപ്പം വട ഫ്രീയായി കിട്ടുന്നത് പോലെ ഭർത്താവ് റോബർട്ട് വദ്രയും വരുന്നുണ്ട്. നേരത്തെ റായ്ബറേലി മണ്ഡലത്തിൽ സ്വയം സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചയാളാണ് ഈ വിവാദ നായകൻ. ഡൽഹിയിലെ വെറുമൊരു പിച്ചള കച്ചവടക്കാരനിൽ നിന്ന് ഇന്ന് 20,000 കോടിയോളം വരുന്ന വലിയ ബിസിനസ് സാമ്രാജ്യത്തിന്റെ അധിപനാണ് വാദ്ര. അദാനിയുടെ വളർച്ചയെക്കുറിച്ച് വലിയ വായിൽ പ്രതിഷേധിക്കുന്ന രാഹുൽ ഗാന്ധി സ്വന്തം അളിയന്റെ വളർച്ചയിൽ ഒന്നും മിണ്ടാറില്ല. congress ഭരണത്തിനൊപ്പമാണ് വാദ്രയുടെ വളർച്ചയും. പ്രിയങ്കയ്ക്ക് ശേഷം താനും ലോക്സഭയിൽ എത്തുമെന്നാണ് വാദ്ര ഇപ്പോഴും പറയുന്നത്. അതായത് ഇന്ത്യൻ രാഷ്ട്രീയം വീണ്ടും അപ്പൻ മകൻ മരുമകൻ കോംബോയിലേക്ക് മാറുകയാണ്. മോദിയും രാഹുലും ഒന്നും ഒരു കണക്കിന് വിവാഹം കഴിക്കാത്തത് നന്നായി. ഇല്ലെങ്കിൽ കുറച്ചു കാലം കഴിയുമ്പോൾ അവരുടെ മക്കളാകും ഇന്ത്യൻ രാഷ്ട്രീയം നിയന്ത്രിക്കുക.